എന്ന് വെച്ചാൽ നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് എഫേർട്ട് എടുത്തിട്ട് എന്ത് ചെയ്താലും നമ്മുടെ നാട്ടിലെ ചില വ്യക്തികൾക്ക് നമ്മൾ ഇത്ര വലിയ രീതിയിലോട്ട് കയറി പോകുന്നതോ അതേപോലെ തന്നെ എന്താ പറയുക, നമ്മൾ ഒരു നിലയിലെത്തുന്നത് ഇഷ്ടമല്ലാത്ത ആൾക്കാർ കാണും. സോ സെയിം ടൈം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് വ്യക്തികളും ഉണ്ടായിരിക്കാം.
നമസ്കാരം. ചുവടെത്തി നിൽക്കുന്നത് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടുകൊണ്ടാണ്. രണ്ട് തവണ സംസ്ഥാന കലോത്സവത്തിൽ വിന്നറായി, ഇപ്പോൾ ഈ കഴിഞ്ഞ യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ വിന്നറായ ലക്ഷ്മിയെ തേടിയാണ്. ലക്ഷ്മി ഇന്ന് ഫേസ്ബുക്കിൽ കുറിച്ചതാണ്, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. അത് യാഥാർത്ഥ്യമാണ്. കലാകാരന്മാരെ സൃഷ്ടിക്കുന്നത് സമൂഹമാണ്, പക്ഷേ അവരെ അംഗീകരിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. നമ്മൾ ലക്ഷ്മിയുടെ വീട്ടിലേക്ക് ചുവട് ന്യൂസ് പോവുകയാണ്.
ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയിലേ, നിന്റെ പട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ?
ലക്ഷ്മിയുടെ വീട്ടിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. എന്ത് സാഹചര്യത്തിലാണ് ആ കുട്ടി അത് കുറിക്കാനുണ്ടായ സാഹചര്യമെന്ന് പൊതുസമൂഹം മനസ്സിലാക്കണം. ആ കുട്ടി രണ്ട് തവണ സംസ്ഥാന കലോത്സവത്തിൽ വിന്നറായി. അന്ന് ഒരുപാട് പേര് ആ കുട്ടിയെ അഭിനന്ദിക്കുവാനുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ആ കുട്ടി വേദികളില്ലാതെ ആ കുട്ടി വീണ്ടും കലാജീവിതത്തിൽ നിന്ന് പിറകിലോട്ട് പോകുന്ന അവസ്ഥയാണ്. ആ കുടുംബത്തിൻ്റെ അവസ്ഥയും വളരെ പരിതാപകരമാണ്. ചുവട് ന്യൂസ് ലക്ഷ്മിയെ ചേർത്ത് നിർത്താൻ പോവുകയാണ്. ചുവടിലൂടെ ലക്ഷ്മിയുടെ കലാവിരുന്നുകൾ ഇനി ലൈവായി ചുവട് കൊണ്ടുവരാൻ പോവുകയാണ്. അതാണ് നമ്മൾ ലക്ഷ്മിയുടെ വീട്ടിലെത്തിയത്. ലക്ഷ്മിയെ നേരിട്ട് കാണാം. നമസ്കാരം, ഇതാണ് ലക്ഷ്മി. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് ഫേസ്ബുക്കിൽ കുറിച്ച ലക്ഷ്മിയാണ് നിൽക്കുന്നത്. ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കേരള സ്കൂൾ കലോത്സവത്തിൽ രണ്ട് തവണ ചിതറയുടെ മണ്ണിലേക്ക് ഒരു എന്ത് പറയണ ഒരു വിന്നറായ വിദ്യാർത്ഥിയാണ്. ഈ കഴിഞ്ഞ യൂണിവേഴ്സിറ്റി കലോത്സവത്തിലും വീണ്ടും പിന്നെ അവാർഡുകൾ വാരിക്കൂട്ടിയ ഒരു കലാകാരിയാണ്. പക്ഷേ ആ കലാകാരി അവിടം കൊണ്ട് ചുരുങ്ങി എന്നുള്ളതാണ് ലക്ഷ്മി ഇന്ന് ഫേസ്ബുക്കിൽ കുറിച്ചത്. ലക്ഷ്മി അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ചില വാചകങ്ങൾ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ കൃത്യമായി ലക്ഷ്മിയെ തേടിയെത്തിയത്. ലക്ഷ്മിക്ക് ഇനി അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവില്ല. ചുവട് ന്യൂസ് ലക്ഷ്മിയെ ചേർത്ത് പിടിക്കാൻ പോവുകയാണ്. നമുക്ക് ലക്ഷ്മിയോട് തന്നെ ചോദിക്കാം, ഇതുവരെ ഉണ്ടായ സാഹചര്യങ്ങൾ, ലക്ഷ്മി എന്താണ് പൊതുസമൂഹത്തിനോട് പറയാനുള്ളതെന്ന് കൃത്യമായി ലക്ഷ്മിയോട് ചോദിക്കും.
എൻ്റെ പേര് ലക്ഷ്മി എന്നാണ്. ഞാൻ സെൻറ്റ് ഗ്രിഗോറിയസ് കോളേജ് കൊട്ടാരക്കരയിൽ ഇപ്പോൾ ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥിനിയാണ്. ബി എ പൊളിറ്റിക്കൽ സയൻസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇപ്പം യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ പ്രൈസ് ഉണ്ട്. അതേപോലെ ഞാൻ ഇന്നൊരു എഫ് ബിയിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് ഇപ്പോൾ ചുവട് ന്യൂസുകാർ വന്നത്. ഞാൻ ആദ്യം തന്നെ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അർത്ഥവത്തായ ഒരു വാക്ക് തന്നെയാണ്. അതിനും വേറൊരു കാരണമല്ല, നമ്മുടെ നാട്ടിലായാലും ഇപ്പം ഒരു കലാകാരിയോ കലാകാരനോ ഉണ്ടെന്നുണ്ടെങ്കിൽ പൊതുവേ നമ്മുടെ നാട്ടിലൊരു വില മാക്സിമം അത് കാണാറില്ല. എന്ന് വെച്ചാൽ നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് എഫേർട്ട് ചെയ്തിട്ട് എന്ത് ചെയ്താലും നമ്മുടെ നാട്ടിലെ ചില വ്യക്തികൾക്ക് നമ്മൾ ഇത്ര വലിയ രീതിയിലോട്ട് കയറി പോകുന്നതോ അതേപോലെ തന്നെ എന്താ പറയുക, നമ്മൾ ഒരു നിലയിലെത്തുന്നത് ഇഷ്ടമല്ലാത്ത ആൾക്കാർ കാണും. സോ സെയിം ടൈം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് വ്യക്തികളും ഉണ്ടായിരിക്കാം. സോ അതേപോലൊരു സിറ്റുവേഷൻ പോലെ എനിക്ക് തോന്നി. കാര്യം ഇപ്പം തന്നെ ഞ നമ്മുടെ നാട്ടിൽ ഒരുപാട് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ ഇപ്പോൾ മൂന്നാഴ്ചയായുള്ളൂ വീട്ടിൽ വന്നിട്ട്. ഞാൻ അവിടെ കൊട്ടാരക്കര നിന്നാണ് പഠിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇത്രയും നാൾ ഞാൻ അവിടെ ആയതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ പ്രോഗ്രാം കിട്ടാതിരുന്നത്. പക്ഷേ ഇത്രയും ദൂരെ നിന്ന് സഹിതം ആൾക്കാരെ വിളിച്ച് ഇവിടെ ഒരുപാട് ആൾക്കാർ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എനിക്ക് മാത്രം ഒരു ജസ്റ്റ് ഒന്നോ വിളിക്കലോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പം ചെറിയൊരിതിൽ ഞാൻ ഇട്ടതാണ്.
ലക്ഷ്മി നമുക്ക് വേണ്ടി ഒരു ചെറിയ കലാവിരുന്ന് കൂടി കാണിക്കും. ലക്ഷ്മി.
ഞാൻ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത് വൈക്കം വിജയലക്ഷ്മിയുടെ വോയിസാണ്. പെർഫെക്ഷൻ അധികം കാണത്തില്ല, എന്നാലും ഞാൻ ട്രൈ ചെയ്യാം.
ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയില നിന്റെ പൊട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ?